മംഗല്യം തന്തുനാനെ. രചന നുസ്രത്ത് ബാനു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. സൂര്യരശ്മികൾ മുഖത്തേക്ക് പതിഞ്ഞതും പതിയെ കണ്ണുകൾ തുറന്ന് അശോക് എങ്ങെന്നില്ലാതെ എത്തി നിൽക്കുന്ന ആ സ്ഥലം നന്നായി കണ്ണോടിച്ചു. റോഡ് സൈഡിൽ വണ്ടി നിർത്തി കയ്യിലെ ഫോട്ടോയിൽ നോക്കി എപ്പോഴോ മയക്കത്തിൽ വീണുപോയതാണ്. ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി ബോട്ടിലെടുത്ത് മുഖമെല്ലാം ഒന്ന് കഴുകി പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്തു. ഒരുപാട് മിസ്ഡ് കോള്. ഫോൺ മനഃപൂർവ്വം തന്നെയാണ് സൈലന്റ് ആക്കി വെച്ച്. അവളെ കണ്ടിട്ടെന്ന് വരെ ആരുടെ ശബ്ദം കേൾക്കാനോ കൈലാസത്തിന്റെ പടികളോ ഈ അശോക് കേറില്ല. മനസ്സിൽ ഉറച്ച തീരുമാനങ്ങളോടെ തന്നെ അശോക് വീണ്ടും കാറിൽ കയറി. ഇന്ന് തന്നെ നിധിയെ തനിക്ക് കണ്ടെത്താൻ കഴിയുമെന്ന വിശ്വാസത്തോടെ രാവിലെ എണീറ്റ് നിധിയെ അന്വേഷിച്ച് പുറത്തേക്ക് പോകാനൊരുങ്ങി അരുൺ കാണുന്നത് മൂടി പുതച്ച് കിടക്കുന്ന കാർത്തിയാണ്. ഡാ കാർത്തി, നീ വരുന്നില്ലേ? ഡാ കാർത്തി. ഇല്ലടാ, എനിക്കൊട്ടും പറ്റുന്നില്ല, ശരീരം മുഴുവൻ നല്ല വേദന. ഓ, പനി കുറവില്ലേ? വാ, ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാ. ഏയ് അതൊന്നും വേണ്ട, നീ നമ്മുടെ നിധിയെ അന്വേഷിക്കും, അവളെ കണ്ടെത്തരുൺ. ഡാ, അവളെ ഞങ്ങൾ ഇന്ന് തന്നെ കണ്ടെത്തും, നീ നോക്കിക്കോ. മിക്കവാറും വല്ല അനാഥാലയത്തിനും മറ്റും അഭയം തേടി കാണും. ശരിയാ, അതിന് തന്നെയാ സാധ്യത. ഉം, എന്നാ നീ റെസ്റ്റ് എടുത്തോ, വയ്യാ നിന്നെ കൊണ്ടുപോയിട്ട് കാര്യമില്ലല്ലോ. ശരിയടാ. അതും പറഞ്ഞ് അരുൺ പുറത്തേക്ക് ഇറങ്ങി. അവൻ കാറെടുത്ത് പോയെന്ന് ഉറപ്പായതും ജനൽപ്പാളികളിലൂടെ നോക്കുന്നവന്റെ ചുണ്ടിൽ വല്ലാത്തൊരു ഭ്രാന്തമായ പുഞ്ചിരി വീണു. ഒന്നും നോക്കാതെ ബെഡിൽ നിന്നല്ല ആരോഗ്യവാനായി തന്നെ എണീറ്റു. അരുൺ നേരെ ജൂയിയെയും ഋതിയെയും കൂട്ടാനാണ് പോവാനൊരുങ്ങിയത്. തൊട്ടടുത്ത കവലയിലെത്തിയതും അപ്പോഴാണ് കാർത്തിക് കഴിക്കാനൊന്നും എത്തിച്ചില്ലല്ലോ എന്ന് അവൻ ഓർത്ത് വണ്ടി സൈഡാക്കി തൊട്ടടുത്ത ഹോട്ടലിൽ കയറി ഫുഡ് പാഴ്സൽ വാങ്ങി അതും കൊണ്ട് അവൻ കാറിലേക്ക് കയറി. കാറ് തിരിച്ചു. ഏകദേശം വീടിനടുത്തെത്തി തുടങ്ങിയതും ഗേറ്റ് പൂട്ടിയിറങ്ങുന്ന കാർത്തിക് കണ്ടതും അരുൺ ബ്രേക്ക് ചെയ്തു. പുറത്തു നിർത്തിവെച്ച ആ ഒരു കാറിലേക്ക് അവൻ കയറി ഓടിപ്പോകുന്ന കണ്ടതും തെള്ളു പകപ്പോടെ അതിലുപരി സംശയത്തോടെ അരുൺ നോക്കി നിന്നു. ഇവനിത് എവിടേക്കാ? അതും ഞാനിറങ്ങുമ്പോ എങ്ങനെ കിടന്നവനാ, ഒന്ന് എണീക്കാൻ പറ്റാത്ത അവസ്ഥയിൽ. പക്ഷേ അല്ല, ആ കാറാരുടെയാ? ഈ കാറിലാ മറ്റൊരു കാർ ഇതുവരെ. ബൈക്ക് അവിടെ ഗേറ്റിനകത്ത് തന്നെയുണ്ട്. ഒരു നിമിഷം പല ചിന്തകളും അവനിൽ കടന്നുപോയി. ഇന്നലെ ഋതിക പറഞ്ഞ വാക്കുകൾ ഓരോന്നും ഓർത്ത് അവൻ, ശരിയാണ്, അവൻ എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഇന്നലെ ഋതിക കണ്ട അവനെ തന്നെ ആയിരിക്കും. അല്ലെങ്കിൽ തന്നെ ഇന്നലെ ആ സമയത്ത് അവൻ ഒറ്റയ്ക്ക് പോയത് എന്തിനാണ്? ഒരുപക്ഷെ മരുന്ന് വാങ്ങിക്കാനാണെങ്കിൽ അത് തന്നെ വിളിച്ചു പറയില്ലായിരുന്നു. മാത്രമല്ല അവൻ്റെ കയ്യിൽ വേറെ മെഡിസിൻ ഇന്നലെ കണ്ടിട്ടില്ല. ശിവയ്ക്ക് വേണ്ടി എന്തിനും തയ്യാറാവുന്നവനാ ആ അവൻ. അവൾ മിസ്സിംഗ് ആണെന്ന് പറഞ്ഞിട്ടും പിന്നെ എന്തിനു വേണ്ടിയാ അവളെ തിരക്കി കൂടെ വരാത്ത പോലും? എന്തോ ഉണ്ട്. മനസ്സിൽ കുന്നുകൂടിയ ചിന്തകളോടെ തന്നെ കുറച്ച് ഡിസ്റ്റൻസ് ഇട്ട് അവന്റെ പുറകെ കാർ ഓടിത്തുടങ്ങി അരുൺ. കുറച്ച് ദൂരമെത്തിയതും ഒരു ചെറിയ തട്ടിടക്ക് മുമ്പിലായി കാറ് നിർത്തുന്ന കണ്ടതും അരുൺ അവനെ തന്നെ നിരീക്ഷിച്ചു. ഫുഡ് പാഴ്സൽ വാങ്ങി അവൻ കാറ് മുന്നോട്ടെടുത്തു. അവന്റെ പുറകെ തന്നെ അരുണും. കുറച്ചു കഴിഞ്ഞ് അവനൊരു മെഡിക്കൽ ഷോപ്പിന് മുമ്പിലായി വണ്ടി നിർത്തി. അവൻ പുറത്തേക്ക് ഇറങ്ങുന്നത് കാണുന്നില്ല. എന്നാൽ അല്പനേരം കഴിഞ്ഞതും അവിടേക്കൊരു പയ്യൻ വന്ന് നാല് ഭാഗം നോക്കിക്കൊണ്ട് തന്നെ ഒരു കവർ അവന്റെ കാറിലേക്ക് വെച്ചു. അത് കിട്ടിയതും കാർത്തി കാറ് മുന്നോട്ടെടുത്തു. വല്ലാത്ത അമ്പരപ്പോടെ എല്ലാം കണ്ട് സംശയത്തോടെ തന്നെ അരുൺ അവന്റെ പുറകെ ചെന്നു. ഏകദേശം ഒരു മണിക്കൂർ യാത്ര കഴിഞ്ഞതും വിജനമായ റോഡിലൂടെ കാറ് പോവാൻ തുടങ്ങി.
അവസാനം ചെന്നെത്തിയത് ഒരു കാടിനുള്ളിലേക്കാണ്. വണ്ടി നിർത്തി അരുൺ നടന്നുകൊണ്ട് ആ കാടിനകത്തേക്ക് കയറി. അവന്റെ കാറിന് പിറകെ ലക്ഷ്യം വെച്ച് നടന്നു. കുറച്ചുള്ളിലേക്ക് എത്തിയതും കണ്ടു ഒരു പഴയ വീട്. പൊളിഞ്ഞു വീഴാൻ പാകത്തിന് നിൽക്കുന്ന ആ വീടിനുള്ളിലേക്ക് കാറിൽ നിന്നിറങ്ങിയ സാധനങ്ങളെടുത്ത് അവൻ കയറിപ്പോകുന്നത് സംശയത്തോടെ കുറച്ച് ദൂരെ നിന്ന് നോക്കിക്കണ്ടു അരുൺ. അവനകത്ത് കയറി ഡോറടിച്ചതും അരുൺ അതിനടുത്തേക്ക് ചെന്നു. ആ വീടിന്റെ നാലു ഭാഗവും ചെന്ന് നോക്കി. ഉള്ളിലേക്ക് കാണാൻ പാകത്തിന് ഒന്നും തന്നെ ഇല്ല. എല്ലാ ജനൽപ്പാളിയും ഡോറും അത്രമേൽ ഉറപ്പോടെ അടച്ച് പൂട്ടിയിട്ടുണ്ട്. ഒരുപാട് പരിശ്രമിച്ചിട്ടും പറ്റുന്നില്ലെന്ന് കണ്ട് ഒരു മുഷിച്ചിലോടെ ചുമരിൽ ആഞ്ഞിടിച്ച് ചാരി നിന്നു. എന്നാൽ എന്ത് രഹസ്യമാണ് അവനുള്ളത്? ചിന്തകളോടെ നിൽക്കുമ്പോഴാണ് ചെറിയ ശബ്ദത്തിൽ ഉള്ളിൽ നിന്ന് ശബ്ദം കേൾക്കുന്നത്. ഒന്നുകൂടെ സൂക്ഷ്മമായി ചുമരിലേക്ക് കാതുകൾ അടുപ്പിച്ചതും എനിക്ക് പോണം കാർത്തി. ശിവയുടെ ശബ്ദം കാതിൽ പതിഞ്ഞതും ഒന്നാകെ തരിച്ചുപോയി അരുൺ. കണ്ണുകൾ വിടർന്ന് വിശ്വസിക്കാൻ കഴിയാതെ ചലിക്കാൻ പോലും മറന്ന് അരുൺ അല്പനേരം ആ ചുമരിൽ തറഞ്ഞു നിന്നു. ശിവ, അപ്പ അവൻ കാർത്തി, അവനാണ് ശിവേ. എന്തിനു വേണ്ടി? പല ചിന്തകളോടെ അല്പനേരം നോക്കിയ ശേഷം പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്തുകൊണ്ട് അവിടുന്ന് അല്പം മാറി നിന്നു. ഏകദേശം ഒന്നര മണിക്കൂറോളമായി ശിവക്കൊമ്പിൽ ഫുഡ് പിടിച്ച് അവളെ കഴിപ്പിക്കാൻ നോക്കുന്നുണ്ട് അവൻ. നിധി കഴിക്ക് നിധി, ദേ നിനക്ക് വേണ്ടി ഇതെല്ലാം ഞാൻ വാങ്ങിച്ചത്. നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള മസാല ദോശ. ദേ ഇതിലേക്കൊന്ന് നോക്ക് നിധി. ഞാനും വിശന്നിരിക്കുക, ഒന്നും കഴിച്ചിട്ടില്ല. നീ കഴിക്കാതെ ഞാൻ എങ്ങനെയാ നിധി? ഇല്ല കാർത്തി, എനിക്ക് നിന്റെ ഒന്നും വേണ്ട. എനിക്ക് പോണം, എൻ്റെ അമ്മായിയുടെയും മാമയുടെ അടുത്തേക്ക് പോണം. അവിടെ പോയിട്ട് എന്താ നിധി? നിന്റെ ഭദ്രിതേ നിന്റെ മുന്നിലാവുള്ളത്. പിന്നെ എന്തിനാ നിധി അവരൊക്കെ? നീ ഇത് കഴിക്ക് നിധി. എന്നിട്ട് എന്നിട്ട് വേണം നമ്മുടെ വിവാഹം. ആരും വേണ്ട, ഞാനും നീയും മാത്രമായി. ആഘോഷങ്ങളും ആരവങ്ങളും ഒന്നുമില്ലാതെ നമ്മൾ മാത്രമായി. ദേ കണ്ടോ, ഇത് ഞാൻ നിനക്ക് വേണ്ടി കാത്തുവെച്ചതാ, നിനക്ക് വേണ്ടി മാത്രം. പറഞ്ഞുകൊണ്ട് പോക്കറ്റിൽ നിന്നൊരു താലിയെടുത്ത് അവൾക്ക് നേരെ നീട്ടി. തനിക്ക് നേരെ നീട്ടി പിടിച്ചു നിൽക്കുന്ന താലിയിലേക്ക് അവനെ മാറി മാറി ഒന്ന് നോക്കി അവൾ. കയ്യിലെ പ്ലേറ്റ് മേശപ്പുറത്ത് വെച്ച് അവൾക്കടുത്തേക്ക് തന്നെ നടന്നെടുത്തു അവൻ. നിനക്ക് കഴിക്കാൻ വേണമെങ്കിൽ കുറച്ച് ഞാൻ കഴിപ്പിക്കാൻ നിധി. പക്ഷെ ഇപ്പോ ഇപ്പൊ ഞാൻ ഈ താലി നിന്നെ ചാർത്താൻ പോവാ. വേണ്ട കാർത്തി, അശോകനിൽ താലി പൊട്ടിച്ചെറിഞ്ഞെങ്കിലും ഇന്ന് ഞാൻ അവന്റെ ഭാര്യ തന്നെയാ നിയമത്തിന്റെ മുമ്പിൽ. മാത്രമല്ല എൻ്റെ എൻ്റെ കുഞ്ഞിന്റെ. Stop it, Nidhi! Stop it! Ashok, Ashok, Ashok! എന്തു പറഞ്ഞാലും ഒരു അശോക്. നിധി, അവൻ നിന്നെ വേദനിപ്പിച്ചിട്ടേ ഉള്ളൂ. ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും. നിന്നെ സ്നേഹിക്കാൻ അവൻ ഒരിക്കലും കഴിയില്ല നിധി. ഇന്ന് നിനക്ക് പറയാനുള്ള പോലും കേൾക്കാതെ ഒരു പാട്ടിയെപ്പോലെ അവൻ നിന്നെ ആട്ടിയിറക്കിയപ്പോ തൊട്ട് നിന്റെ മനസ്സിൽ വെറുപ്പ് മാത്രമാണ് നിധി. അതെനിക്ക് നന്നായിട്ടറിയാം. ഇല്ല ഇല്ല കാർത്തി, നിനക്ക് തെറ്റിപ്പോയി. അശോകിനെ ഒരിക്കലും വെറുക്കാൻ എനിക്ക് കഴിയില്ല. പക്ഷെ ഇനി അവൻ്റെ ജീവിതത്തിലൊരു കരടാവാൻ ഞാനും എൻ്റെ കുഞ്ഞോ പോയില്ല എന്ന് കരുതി ആ സ്ഥാനത്തേക്ക് നിന്നെ എന്നല്ല മറ്റാരെയും കൊണ്ടുവരാൻ ഈ ജന്മം എനിക്ക് കഴിയില്ല കാർത്തി.
ഇതൊക്കെ നിന്റെ വെറും തോന്നലാണ് നിധി, വെറും തോന്നൽ. എനിക്ക് നിന്നെ സ്വന്തമാക്കിയാൽ മതിയാവൂ, എന്റേതാക്കിയാൽ മതിയാവൂ. അത്രമേൽ അത്രമേൽ ഞാൻ നിന്നെ സ്നേഹിച്ചു പോയി, അത്രമേൽ ഞാൻ നിന്നെ സ്നേഹിച്ചു പോയി. വല്ലാത്തൊരു ഭാവത്തോടെ തന്നെ അടിമുടി നോക്കിക്കൊണ്ട് പറയുന്നവനെ കണ്ട് അറപ്പോടെ മുഖം തിരിച്ചു അവൾ. എന്തിനാ നിധി എന്നോട് ഈ അകൽച്ച? ഏ, ഈ കുഞ്ഞാണോ എന്നിലേക്ക് നിന്നെ തടഞ്ഞു വെക്കുന്ന ഈ കുഞ്ഞാണോ നിധി പ്രശ്നം? എന്നാ എന്നാ നമുക്ക് നമുക്ക് ഈ കുഞ്ഞിനെ വേണ്ട നിധി. തന്നെ നോക്കി പറയുന്നതിന്റെ വാക്കുകൾ അവളെ സംബന്ധിച്ച് തന്റെ പ്രാണൻ പോകുന്ന വേദനയ്ക്ക് തുല്യമായിരുന്നു. കൂട്ടിക്കെട്ടിയ കൈകൾ കൊണ്ട് പതിയെ തന്റെ ഉദരത്തെ പൊതിഞ്ഞു വെച്ചു അവൾ. ഒരു ഭ്രാന്തനെ പോലെ അവൻ ചെയ്യുന്ന എന്താണെന്ന് നോക്കി നിധി. കൊണ്ടുവന്ന കവറുകളിൽ നിന്നൊരു കവർ തുറന്ന് അതിൽ നിന്ന് ഏതൊക്കെയോ മരുന്നുകളെടുത്ത് സിറിഞ്ചിലേക്കാക്കി. ശേഷം അതെടുത്ത് അവൾക്കടുത്തേക്ക് വരുന്നവനെ കാണെ വേണ്ട എന്നർത്ഥത്തിൽ തലയാട്ടി അവൾ. വേണ്ട വേണ്ട കാർത്തി, ചെയ്യരുത്. എൻ്റെ കുഞ്ഞ്, അതിനെനിക്ക് വേണം, അതിനെനിക്ക് വേണം കാർത്തി. വേണ്ട. ആൾ നോക്കിയൊന്ന് പൊട്ടിച്ചിരിച്ചവൻ. പേടിച്ചു പോയോ നിധി നീ? പേടിക്കണ്ട, ഞാൻ പറഞ്ഞല്ലോ, നീ സമ്മതം പറഞ്ഞ ഈ കുഞ്ഞ് ജീവിക്കും, നമ്മുടെ കുഞ്ഞായിട്ട്. അല്ല എങ്കി പറ പറ നിധി, അവസാനമായിട്ട് ചോദിക്കുക, പറ, എന്റെ താലി സ്വീകരിക്കാൻ നീ തയ്യാറാണോ നിധി? കാർത്തി പ്ലീസ്. പൊട്ടിക്കരഞ്ഞ് അപേക്ഷ പോലെ ദയനീയമായി പറഞ്ഞു അവൾ. പറ നിധി, ഈ ബദ്രീനാഥിന്റെ താലി സ്വീകരിക്കാൻ എന്റെ നിധി തയ്യാറാണോ? അവളുടെ കഴുത്തിൽ ചുറ്റി പിടിച്ചൊരു കയ്യിൽ സിറിഞ്ച് അവളുടെ കയ്യിൽ ഇഞ്ചക്ട് ചെയ്യാൻ പാകത്തിന് പിടിച്ചു ചോദിച്ചവൻ. One two three four തുടങ്ങി നയൻ വരെ അവൻ കൗണ്ട് ചെയ്ത് തുടങ്ങി. Nine ten yes or no? നിറഞ്ഞൊഴുകുന്ന മിഴികളോടെ തനിക്കതിന് കഴിയില്ലെന്നർത്ഥത്തോടെ ഇല്ലെന്ന് തലയാട്ടിയവൾ. ദേഷ്യം അതിന്റെ ഉച്ചസ്ഥായിലെത്തിയതും കണ്ണുകൾ ഇറുക്കി അടച്ചു ബദ്രി. അവന്റെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി. അടഞ്ഞ മിഴികൾ വലിച്ചുറന്ന് അവളുടെ കയ്യിലേക്ക് ഇഞ്ചക്ട് ചെയ്യാൻ വേണ്ടി സിറിഞ്ച് അടുപ്പിച്ചു. നോ, വേണ്ട, വിട്ടു കാർത്തി, ചെയ്യരുത്, പ്ലീസ് പ്ലീസ് കാർത്തി. തന്നെ കൊണ്ട് കഴിയുന്ന പോലെ എതിർക്കാൻ ശ്രമിച്ചെങ്കിലും അവന്റെ കരുത്തിനു മുമ്പിൽ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല അവൾക്ക്. അവളുടെ കൈകളിലെ ബന്ധനവും അവളെ ഒന്നും ചെയ്യാൻ കഴിയാത്ത വിധം പിടിച്ചു കെട്ടി. കുതിരി മാറ്റുന്ന അവളുടെ കൈത്തണ്ടയിൽ പിടിച്ചു മുറുക്കി സിറിഞ്ച് അവളുടെ കയ്യിലേക്ക് കുത്തി.
പൊട്ടിക്കരഞ്ഞ് അലറിയുള്ള അവളുടെ ശബ്ദമൊന്നാകെ അലയടിച്ച് അവളുടെ കയ്യിലേക്ക് മരുന്ന് കയറ്റാൻ ഒരുങ്ങിയതും എന്തോ ഒരു വലിയ ശബ്ദം കേട്ടത് ഒരുമിച്ചായിരുന്നു. ശബ്ദം കേട്ട് സംശയത്തോടെ കാർത്തി പുറകിലേക്ക് നോക്കി. അവന്റെ മുഖത്ത് വല്ലാത്തൊരു ഭാവം നിഴലിച്ചു. നിധിയെ നോക്കിക്കൊണ്ട് വേഗം സംശയഭാവത്തോടെ കയ്യിൽ കുത്തിയ സിറിഞ്ച് തിരികെ വലിച്ചു. തെല്ല ആശ്വാസത്തോടെ നിധി ആഞ്ഞ് ശ്വാസമെടുത്തു. എന്താണ് ഇത്ര വലിയ ശബ്ദം? ആരെങ്കിലും അകത്ത് കയറിയിട്ടുണ്ടോ എന്ന സംശയത്തോടെയാണ് ആ മുറിയിൽ നിന്ന് ലക്ഷ്യമാക്കി നടന്ന് ഡോറിനടുത്തേക്ക് എത്തിയത്. തെറിച്ചൊരു മൂലയിലേക്ക് വീണ കാർത്തിയെ കണ്ട് നിധി അമ്പരപ്പോടെ നോക്കി. എന്താണ് സംഭവിച്ചെന്ന് മനസ്സിലാവാതെ നിലത്തേക്ക് തെറിച്ച് വീണ കാർത്തി നിധിയും ഒരുപോലെ മുന്നോട്ട് നോക്കി. ഇരുട്ടിൽ നിന്ന് ആ രൂപം വെളിച്ചത്തിലേക്ക് വന്നതും നിധി വിശ്വസിക്കാൻ കഴിയാതെ പതിയെ വിളിച്ചു, അശോക്. അശോകിനെ കണ്ടതും നിലത്ത് കിടന്ന് അവനെ നോക്കുന്ന കാർത്തിയുടെ മുഖം വലിഞ്ഞു മുറുകി. ഇവനെങ്ങനെ ഇവിടെ എത്തിയെന്ന ചിന്തകളോടെ കാർത്തി അവനെ തുറിച്ച് നോക്കിക്കൊണ്ടിരുന്നു. അപ്പോഴാണ് അശോകിന്റെ പുറകിൽ നിന്ന് അരുൺ മുന്നോട്ട് വന്നത്. എന്താടാ കൂടെ നടന്ന് ഇത്രയും കാലം ചതിക്കായിരുന്നു അല്ലാ പന പോലെയാടി മോനെ. അരുണിനെയും കൂടെ അവിടെ കണ്ടതും ഒട്ടും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല കാർത്തിക്. നീ ഇപ്പൊ കരുതുന്നുണ്ടാവും ഞാനെങ്ങനെ കണ്ടെത്തിയെന്ന്. കുറച്ചു ദിവസമായിട്ടുള്ള നിന്നുള്ള മാറ്റം അത്ര കാര്യാക്കിയിരുന്നില്ല. പക്ഷേ ഇന്ന് വയ്യെന്ന് കള്ളം പറഞ്ഞ് നീ റൂമിൽ നിന്ന് ഞാൻ പോയ ടൈം തന്നെ പുറത്തേക്ക് ഇറങ്ങി പോകുന്ന കണ്ടപ്പോ നീ എന്തൊക്കെയാ ഞങ്ങൾ ഇന്ന് മറക്കുന്നുണ്ടെന്ന് തോന്നി. പക്ഷെ അത് ഇത്രയും വലിയൊരു കൊടുംചതിയാവുന്ന് ഒരിക്കലും കരുതിയില്ല കാർത്തി. കാർത്തിക്കൊന്നും പറയാൻ കഴിയാത്ത തലതാഴ്ത്തിയെന്നു ദേഷ്യം അവൻ ഉച്ചസ്ഥായിൽ എത്തിച്ചിരുന്നു. അശോക് പതിയെ നടന്ന് നിധിക്ക് മുന്നിലായി മുട്ടൂത്തിയിരുന്നു. എല്ലാം മനസ്സിലാക്കിയിട്ടാണ് അശോക് തന്റെ മുന്നിൽ നിൽക്കുന്നതെന്ന് നിധിക്ക് അറിയാവുന്നതുകൊണ്ട് തന്നെ അവന്റെ മുഖത്തേക്കൊന്ന് നോക്കിയവൾ. അവന്റെ നിറഞ്ഞ മിഴികൾ കാണെ ഉള്ളുപിടഞ്ഞെങ്കിലും തന്നെയൊന്ന് കേൾക്കാൻ പോലും തയ്യാറാവാതെ തന്റെ കഴുത്തിലെ താലി പോലും പൊട്ടിച്ചെറിഞ്ഞ നിമിഷം മനസ്സിൽ തെളിഞ്ഞതും അറിയാതെ അവനിൽ നിന്ന് മുഖം തിരിച്ചവൾ. നിധി. അവളുടെ ആ പ്രവൃത്തി അവനെന്ന് വേദനിപ്പിച്ചുകൊണ്ടാവാം അവളുടെ കൈകളെ പൊതിഞ്ഞു പിടിച്ച് ആത്മാർത്ഥമായി വിളിച്ചവൻ. ഉള്ളിലെ ഏങ്ങലടികൾ അടക്കി പിടിച്ച് അവനെയും നോക്കാതെ മുഖം തിരിച്ചിരുന്നു. അവന്റെ മുഖത്തേക്ക് പോലും ഒന്ന് നോക്കാതെ. എന്നാൽ അവളുടെ കൈകളിൽ പൊതിഞ്ഞു പിടിച്ചു നിൽക്കുന്ന അശോകിനെ കാണെ അടിമുടി ഇരച്ചു കയറി കാർത്തിക്ക്. പൊതിഞ്ഞു പിടിച്ചു നിൽക്കുന്ന അശോകിനെ കാണെ അടിമുടി ഇരച്ചു കയറിയ കാർത്തി അശോകിന് നേരെ ചീറിക്കൊണ്ടുവന്നു അരുൺ ഓടി വന്നവനെ തടഞ്ഞു വെച്ചു. ഡാ വേണ്ട കാർത്തി, ഇത്രയൊക്കെ ചെയ്തു കൂട്ടിയിട്ട് നിന്റെ ദേഹത്ത് കൈവെക്കാത്ത എന്താണെന്നറിയോ നിനക്ക്? ഒരു സൗഹൃദത്തിനപ്പുറം ഒരു കൂടപ്പുറപ്പ് പോലെ നിന്നെ സ്നേഹിച്ചുകൊണ്ടാ. നിന്നെ തല്ലിയാ വേദനിക്കുന്നത് ഞങ്ങൾക്ക് തന്നെയാ കാർത്തി. വീടാ നിന്റെയൊക്കെ സൗഹൃദം ആർക്ക് വേണം? അരുണിനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു കാർത്തി. അശോക്, അവളെ വിട്ടേക്ക് അശോക്, അവളെന്റെയാ, ഈ ബദ്രിനാഥിന്റെ മാത്രം. ആ അവളെ സ്വന്തമാക്കാൻ നീ കരുതണ്ട, കൊല്ലും ഞാൻ. നിന്റെ സഹോദരൻ സരസിനെ കൊന്ന പോലെ നിന്നെ കൊല്ലും ഞാൻ. ഒരു നിമിഷം അവന്റെ അലറിയുള്ള തുറന്നു പറച്ചിൽ അരുൺ അറിയാതെ അവന്റെ പിടിവിട്ടു. അശോകം വിശ്വസിക്കാൻ കഴിയാതെ നോക്കി അവനെ. അതേടാ, അന്നാ കാറിന്റെ ബ്രേക്ക് അറുത്തു മാറ്റിയത് ഞാനാ. അതും നിന്നെ കൊല്ലാൻ, എന്റെ നിധിയെ വേദനിപ്പിച്ച നിന്നെ കൊല്ലാൻ. പക്ഷെ അതിൽ പെട്ടതും മറ്റവനായി പോയി. ഇല്ലെങ്കിൽ അന്നത്തോടെ തീരുമായിരുന്നു അശോക് നീ.
ദേഷ്യത്തോടെ അലറി ഒരു ഭ്രാന്തനെ പോലെ പറയുന്നവനെ നോക്കിക്കൊണ്ട് അവൻ്റെ അടുത്തേക്ക് നടന്നെടുത്ത അശോക്. അശോകിന്റെ മുഖത്തേക്ക് നോക്കി അരുൺ അവന്റെ കണ്ണുകളിൽ ഒരു നിമിഷം കണ്ണുനീരിന് പകരം ഒലിച്ചിറങ്ങുന്ന രക്തമാണെന്ന് തോന്നിപ്പോയി അരുണിന്. തന്റെ എല്ലാ ദേഷ്യവും ഒരുമിച്ച് അശോകിൽ നിന്ന് കിട്ടിയിട്ടില്ല അവൻ മലർന്നടിച്ച് നിലത്തേക്ക് വീണു. തന്റെ ദേഷ്യം തീരും വരെ അശോക് അവനെ ആഞ്ഞിടിച്ചു. അവന്റെ മൂക്കിലും വായിലുമെല്ലാം രക്തം ഒലിച്ചിറങ്ങാൻ തുടങ്ങിയതും അത് കണ്ട കിരൺ നിലത്ത് കിടന്നിഴയുന്ന കാർത്തിയെ നോക്കി. തെറ്റ് ചെയ്തവൻ ശിക്ഷ അനുഭവിക്കണം, പക്ഷെ ഇനി അടിച്ചാൽ അവൻ ചത്തുപോയെന്ന് തോന്നിയ അരുൺ അശോകിനെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചു. എന്നാൽ അവന്റെ കരുത്തിന് മുമ്പിലൊന്ന് അടുക്കാൻ പോലും കഴിഞ്ഞില്ല അവന്. പെട്ടെന്ന് അശോകിന്റെ കണ്ണുകളിൽ ഒരു മൂലയിലായി കിടക്കുന്ന ഒരു ഇരുമ്പ് കമ്പി കണ്ടതും അതെടുത്തോണ്ട് അവന് മുന്നിലേക്ക് വന്നു. അരുൺ ഒരുപാട് തടയാൻ ശ്രമിച്ചെങ്കിലും അവനതിന് കഴിയുന്നുണ്ടായിരുന്നില്ല. വല്ലാത്തൊരു ഭാവത്തോടെ നിലത്ത് അവശനായി കിടക്കുന്നവനെ നോക്കി അവന് നെഞ്ചിലേക്ക് ആ കമ്പി ആഞ്ഞു തറക്കാൻ ഒരുങ്ങി. ആ കമ്പി ഒന്ന് ഉയർത്തി താഴ്ത്തി. നിധിയുടെ അലർച്ച കേട്ട് ഒരു നിമിഷം അവന്റെ നെഞ്ചിന് മുകളിലായി ആ കമ്പി പിടിച്ചു നിർത്തിയ അശോക് തിരിഞ്ഞ് നിധിയെ നോക്കിയതും കണ്ടു തന്നെ വിളിക്കുന്ന വെപ്രാളത്തിൽ ചെയറോടുകൂടെ നിലത്തേക്ക് മറിഞ്ഞ് നെറ്റിപൊട്ടി അതിൽ നിന്ന് രക്തം ഒലിക്കുന്നവളെ നിധി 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 വിളിച്ചുകൊണ്ട് തന്നെ കയ്യിൽ ഇരുമ്പ് കമ്പി ദൂരേക്ക് വലിച്ചെറിഞ്ഞ് അവളുടെ അടുത്തേക്ക് ഓടിച്ചെന്നു അശോക് അവളുടെ കെട്ടുകളഴിച്ചു അവളെ നിലത്തുനിന്ന് തന്റെ മടിയിലേക്ക് കിടത്തി. നിധി നിധി. അവളുടെ കവിളിൽ തട്ടി ഒരുപാട് വിളിച്ചെങ്കിലും അവൾക്ക് ബോധം വീണില്ല. അശോക് വാ, നമുക്ക് അവളെ വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാം അരുൺ പറയുമ്പോൾ അവളെ തന്റെ കയ്യിലേക്ക് കോരിയെടുത്ത് പുറത്തേക്ക് ഓടിയവൻ. അശോക് കാറിലേക്ക് അവളെ കിടത്തി. അവൾക്കടുത്തായിരുന്നു. അരുണാണ് വണ്ടി ഓടിച്ച്. അതീവ വേഗതയിൽ അവൻ ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി ഓടിച്ചു. അവളുടെ നെറ്റിയിൽ നിന്ന് രക്തം ഒലിച്ചിറങ്ങുന്ന കണ്ട് പോക്കറ്റിൽ നിന്നും ടവലെടുത്ത് പൊതിഞ്ഞു പിടിച്ചു അശോക്. നിധി നിധി നിധി. ഒരുപാട് അവളെ തട്ടി വിളിച്ചെങ്കിലും അവൾ കണ്ണു തുറന്നില്ല. നിറഞ്ഞ മിഴികളോടെ അവളെ തന്നെ നെഞ്ചോട് ചേർത്തു പിടിച്ചു അശോക്. അടികൊണ്ട് അവശനായി വായിലും മൂക്കിലൂടെയും രക്തം ഒലിച്ചിറങ്ങി ആ നിലത്ത് കിടന്നൊരു പുഴുവിനെ പോലെ ചുരുണ്ട് കാർത്തി. ഒരു ഭ്രാന്തനെ പോലെ ആ വേദനയിൽ അവൻ ചിരിക്കാൻ തുടങ്ങി. നിധി നിധി. അപ്പോഴും അവന്റെ ചുണ്ടുകൾ മൊഴിഞ്ഞുകൊണ്ടിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.